ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയായിട്ടാണ്. ഒരുപാട് വെറൈറ്റി ഒന്നുമല്ല, നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് പോലെയൊക്കെ തന്നെയാണ്. പക്ഷേ അതിൽ രണ്ട് വെജിറ്റബിൾസും കൂടെ ആഡ് ചെയ്യാനുണ്ട്. രണ്ട് വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ സവാളയും തക്കാളിയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പൊതുവേ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടുമ്പോൾ നമുക്ക് തക്ക സവാള ഇല്ലാതെ ഉണ്ടാക്കാം. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അത് കുഞ്ഞു മക്കൾക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാവും. അവർ ഈ വെജിറ്റബിൾസൊക്കെ കൃത്യമായിട്ടെടുത്ത് കഴിക്കുകയും ചെയ്യും. ഇങ്ങനെ തക്കാളി വട്ടത്തിന് അരിഞ്ഞാണ് നമ്മൾ ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അത്യാവശ്യത്തിന് ചട്ടി വെച്ച് അതിലോട്ട് എണ്ണ ചൂടാക്കിയതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കാം. പിന്നെ ഞാൻ അതിലോട്ട് ഉള്ളിയൊന്നും ചേർക്കുന്നില്ല. ഉള്ളി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഉപ്പുള്ളതുകൊണ്ട് ഉള്ളി ചേർക്കില്ല. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ വെണ്ടയ്ക്കയും സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ മുളക് അരിഞ്ഞിട്ടുണ്ട്. രണ്ട് വലിയ കഷ്ണമായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ വെന്തതിന് ശേഷം മുളകൊന്ന് മാറ്റും, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ അത്യാവശ്യം ഉപ്പൊക്കെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിച്ച് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഒന്ന് വെന്ത് വന്നതിന് ശേഷമാണ് തുറന്നിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നത്. ഇതിൽ വേറൊന്നും ചേർക്കുന്നില്ല, ഉപ്പും മഞ്ഞളും മാത്രമേ ചേർക്കുന്നുള്ളൂ. എരിവിനായിട്ട് അത്യാവശ്യം പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയായി. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കുറച്ച് രണ്ട് സെക്കൻഡ് വേവിച്ചിട്ട് തുറന്ന് നോക്കാം. ഇപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ വെണ്ടയ്ക്ക സവാളയൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്താണ് ഇനി അടുത്ത് തക്കാളി ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ വെണ്ടയ്ക്ക വേവിക്കുന്ന എല്ലാം ചുറ്റും നന്നായിട്ടൊന്ന് നീക്കി നീക്കി അറ്റത്തോട്ടാക്കി വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മളിതിൽ തക്കാളി നിരത്തിയാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വട്ടത്തിലരിഞ്ഞ തക്കാളി എടുത്ത് ഈ വെണ്ടയ്ക്ക മെഴുക്കിൻ്റെ മുകളിലോട്ട് നിരത്തി നിരത്തി വെച്ച് കൊടുക്കാം. ഇത് മിക്സ് ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് വെണ്ടയ്ക്ക മെഴുക്കിന് വേറൊരു ടേസ്റ്റായിട്ട് മാറും. പക്ഷേ മിക്സ് ചെയ്യാതെ ഇങ്ങനെ വെക്കുമ്പോൾ തക്കാളിയുടെ ഒരു ചെറിയ ടേസ്റ്റ് വെണ്ടയ്ക്കയിൽ കിട്ടുകയും ചെയ്യും. തക്കാളിക്ക് വെണ്ടയ്ക്കയുടെ ഒരു ടേസ്റ്റ് കിട്ടും. അതിൻ്റെ ആവിയൊക്കെ കൊണ്ടിട്ട് വേവുന്നത് കൊണ്ട് നല്ലൊരു മണമായിരിക്കും. ഈ മെഴുക്കിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കിയൊന്ന് കഴിച്ച് നോക്കി അറിയാൻ പറ്റും. ഇത് കുഞ്ഞുമക്കൾക്ക് ഭയങ്കര ഇഷ്ടമാവും കഴിക്കുമ്പോൾ. അപ്പോൾ അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു വെച്ച് വേവിച്ചിട്ട് നമ്മൾ തക്കാളിയുടെ ഒരു ഭാഗം ഫുള്ളിപ്പം നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ അതിന് ശേഷം നമ്മൾ തുറന്ന് തക്കാളി ഒന്ന് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിക്കണം. അപ്പോൾ അങ്ങനെ തിരിച്ച് ഓരോന്നും തിരിച്ചിടണം. അപ്പോൾ നമ്മൾ ഇത്തിരി വീതിയുള്ള പാത്രമൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം കൂടുതൽ തക്കാളി, ഇത് ഞാനിപ്പോൾ ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ. ഇതിപ്പോൾ ഒന്നോ രണ്ടോ പീസ് വെച്ച് കുഞ്ഞുങ്ങൾ കഴിക്കും. അവർക്ക് വേണ്ടിയിട്ട് മാത്രമേ ലഞ്ച് ബാഗ് പാക്ക് ചെയ്യുന്ന സമയത്താണ് ഈ ഡിഷ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ അതിൻ്റെ പുറത്തൂടെ കുറച്ച് മല്ലിയില കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയായിട്ട് അടച്ച് വെച്ച് വേവിച്ചിട്ട് നമുക്ക് ഇറക്കി വെക്കാം. അതോടുകൂടി കറിയുടെ കാര്യം കഴിഞ്ഞു. അപ്പോൾ ഇനി സെർവ് ചെയ്താൽ മതി.
അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. അപ്പോൾ അഭിപ്രായങ്ങൾ എഴുതാൻ മറക്കരുത്. എന്ത് കമൻറ്റ് വേണമെങ്കിലും ഇടാം, ഒരു പ്രശ്നമില്ല. അപ്പോൾ ബായ്, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.